എല്ലാവർക്കും Lotus Petals പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് വീഡിയോയുടെ ആദ്യം തന്നെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ആ വെറൈറ്റികളുടെ പ്രത്യേകതകളും പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇന്നിവിടെ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളെ ആമ്പൽപ്പൂക്കളെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ താമരപ്പൂക്കളെ ആമ്പൽപ്പൂക്കളെയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. താമരപ്പൂക്കളെ ആമ്പൽപ്പൂക്കളെ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ആദ്യം തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. അതിനുശേഷം മാത്രം ബാക്കി വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ലൈക്ക് കൊടുത്ത് കഴിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് വൈറ്റ് സ്വാൻ എന്നാണ്. നല്ല വൈറ്റ് കളറിലൊരു ലോട്ടസാണ് വൈറ്റ് സ്വാൻ. ഒരുപാട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഇതൊരു വിയറ്റ്നാം വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റി കൂടിയാണ്. പുതിയൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ കയ്യിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. നല്ലതുപോലെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് പേര് വൈറ്റ് കളറിലെ Lotus ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഒത്തിരി പേര് വിളിച്ച് ചോദിക്കാറുമുണ്ട്. എൻ്റെ പല വീഡിയോസിലും വൈറ്റ് കളറിലെ ലോട്ടസിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്കൊക്കെ കണ്ടിട്ട് എന്നെ ഒത്തിരി പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, വൈറ്റ് കളറിലെ ലോട്ടസിൻ്റെ ട്യൂബറുണ്ടോ, ഏതെങ്കിലും വൈറ്റ് കളറിലെ ലോട്ടസിൻ്റെ ട്യൂബറുണ്ടോ എന്ന്. അപ്പോൾ ദാ വൈറ്റ് സ്വാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ വെറൈറ്റിയുടെ ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി റെഡ് കളറിലെ താമരപ്പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആരൊക്കെയുണ്ട് എങ്കിൽ ഇതാ വേഗം തന്നെ വാട്സപ്പിലേക്ക് വന്നോളൂ. നിങ്ങൾക്ക് വേണ്ടി റെഡ് കളറിലെ നല്ല അടിപൊളി താമരയുടെ ട്യൂബേഴ്സ് ഇപ്പം റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല റെഡ് കളറിലെ ഈ താമരപ്പൂവിൻ്റെ പേര് മഹിമ എന്നാണ്. നല്ല റെഡ് കളറാണ്. അതുമാത്രമല്ല നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന ഒരു വെറൈറ്റി കൂടിയാണ് മഹിമ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ താമരയിൽ മൊട്ട് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി തന്നെയാണ് മഹിമ. അപ്പോൾ മഹിമയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ലക്ഷ്മി. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം ഈ ഒരു വെറൈറ്റിയെക്കുറിച്ച്. എങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഇത് ലക്ഷ്മി എന്ന താമരയാണ്. നല്ലതുപോലെ പൂക്കുന്നൊരു താമരയാണ്. നട്ടൊരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്നൊരു വെറൈറ്റിയാണ് ലക്ഷ്മി. എനിക്കങ്ങനെ മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഒരാഴ്ചക്കകത്ത് മൊട്ട് വന്നില്ലെങ്കിൽ പോലും ഒരു മാസത്തിനകത്ത് എന്തായാലും ഉറപ്പായിട്ടും മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് ലക്ഷ്മി. നല്ലതുപോലെ പൂക്കുന്നൊരു താമരയും അതുപോലെ എണ്ണൂറിൽ കൂടുതൽ ഇതളുകൾ വരുന്ന വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി കൂടിയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിയുടെ ഒറ്റയ്ക്കൊരു ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ വീഡിയോ ഇടുന്നതിന് മുമ്പ് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഓർഡർ ആയിപ്പോയി. ഇനി ഒറ്റയ്ക്കൊരു ട്യൂബർ കൂടിയാണ് ഇനി ഉള്ളത്. ഇത് കർണ എന്ന വെറൈറ്റിയാണ്. കർണയുടെയും ഒറ്റയ്ക്കൊരു ട്യൂബർ മാത്രമേ ഇനി ഉള്ളൂ. എങ്കിലും കർണയുടെ പ്രത്യേകതകൾ പറയാം. നല്ലതുപോലെ പൂക്കുന്നൊരു താമരയാണ് കർണ. നട്ടൊരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു താമര കൂടിയാണ് കർണ. പിന്നെ അതുപോലെ മൊട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മൊട്ടുകളൊക്കെ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണ് കർണ. അതുപോലെ ഈ ടബിന് ചുറ്റാകെയായിട്ട് ഒത്തിരി മൊട്ടുകൾ വരുന്ന വെറൈറ്റിയാണ്. അതുപോലെ നല്ല ഹൈറ്റിലാണ് ഫ്ലവർ ചെയ്യുന്നതും ഒരുപാട് പെറ്റൽ കൗണ്ടുള്ളൊരു വെറൈറ്റിയാണിത്. പിന്നെ ഈ പെറ്റൽസിൻ്റെ എല്ലാം ടിപ്പിലായിട്ട് വൈറ്റ് കളറിലെ മുത്തുകൾ പതിപ്പിച്ചതുപോലെയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കർണയുടെ ഒറ്റയ്ക്കൊരു ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Lotus ട്യൂബേഴ്സ് മാത്രമല്ല, വാട്ടർ ലില്ലീസും ഇപ്പോൾ അവൈലബിൾ ആണ്. വാട്ടർ ലില്ലീസ് ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വാട്ടർ ലില്ലീസാണ് ഇപ്പോൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് അവൈലബിൾ എന്ന് വീഡിയോയ്ക്ക് ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും അതുപോലെ വാട്ടർ ലില്ലീസും ഒക്കെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് അമോർജി എന്ന വെറൈറ്റിയാണ്. നല്ല വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന മറ്റൊരു വെറൈറ്റിയാണിത്. നല്ലതുപോലെ പൂക്കുന്നൊരു താമരയാണ്. വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വന്ന വലിയ വലിയ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ് അമോർജിയ. അപ്പോൾ അമോർജിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതൊരു നദിയുടെ പേരിലുള്ള താമരയാണ്. ഇതിൻ്റെ പേര് കാവേരി എന്നാണ്. നല്ലതുപോലെ പൂക്കുന്നൊരു താമരയാണ്. നട്ടൊരു മാസത്തിനകത്ത് തന്നെ മൊട്ട് വരുന്നൊരു താമരയാണ്. പിന്നെ ഇതൊരു ലാർജ് കൾട്ടിവറാണ്. അതായത് നല്ല വലിയ വലിയ പൂക്കളും നല്ല വലിയ ഇലകളും ഒക്കെ ഉള്ളൊരു താമരയാണിത്. നല്ല വലിയ ഇലകളാണ്, അതുപോലെ തന്നെ നല്ല വലിയ വലിയ പൂക്കളാണ്. ഒരുപാട് ഇതളുകളുള്ളൊരു താമരയാണ്. ഇതിൻ്റെ സെൻറ്ററിലെ സീഡ് പോഡ് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്, ഒരു പ്രത്യേക കളർ കോമ്പിനേഷനാണ്. ഒരു ലൈറ്റ് വയലറ്റ് കളർ ഒരു ഗ്രീനിഷ് കളറും കൂടി ചേർന്നിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പ്രത്യേകതയുള്ളൊരു താമരയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ കാവേരിയുടെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കാവേരിയുടെ ട്യൂബേഴ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഐശ്വര്യ എന്ന വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഐശ്വര്യയെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ളത് ഞാനാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ ദിവസവും ഒരു താമരപ്പൂവെങ്കിലും ഈ ഐശ്വര്യ നട്ടിരിക്കുന്ന ടബിൽ വിരിഞ്ഞു നിൽക്കും. ഒരു താമരപ്പൂവെങ്കിലും ഒരു നാലഞ്ച് മൊട്ടുകളൊക്കെ ഒരാഴ്ചക്കകത്ത് തന്നെ വരാറുണ്ട്. നല്ലതുപോലെ പൂക്കുന്നൊരു താമരയാണ്. ഒരുപാട് ഷോർട്സ് ചെയ്തിട്ടുണ്ട് ഐശ്വര്യയെക്കുറിച്ച്. അതുപോലെ ഒരുപാട് ലോങ് വീഡിയോസിൽ ഞാൻ ഐശ്വര്യയുടെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു താമരപ്പൂവാണ് ഐശ്വര്യ. ഷോർട്സൊക്കെ കാണുമ്പോഴത്തേക്ക് പലരും കമൻറ്റ് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഏത് വെറൈറ്റി ആണെന്ന്. അത്രയ്ക്ക് ഭംഗിയാണ് ഐശ്വര്യയെ കാണാൻ. അപ്പോൾ ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ട് ട്യൂബറേ ഉള്ളൂ, ചെറിയ ട്യൂബേഴ്സാണ്. ഐശ്വര്യ, ഗ്രീൻ ആപ്പിൾ ഇങ്ങനെയുള്ള വെറൈറ്റികൾക്കൊന്നും ട്യൂബർ കിട്ടത്തില്ല, കാരണം ഫ്ലവറിങ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഐശ്വര്യ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതാ ഒരുപാട് പേര് ചോദിച്ചൊരു വെറൈറ്റിയുടെ ട്യൂബർ ഇപ്പോൾ ഉണ്ട്. പലപ്പോഴും ഞാൻ എൻ്റെ സെയിൽ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ട്യൂബേഴ്സ് തീർന്നു പോകുമായിരുന്നു. അപ്പം ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബർ ദാ വീണ്ടും അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ വൈറ്റ് പിയോണിയുടെ ട്യൂബർ അവൈലബിൾ ആണ്. നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അതുപോലെ എല്ലാവരെയും ആകർഷിക്കുന്ന നല്ല ഭംഗിയുള്ള പൂക്കളാണിതിന്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വൈറ്റ് കളറാണ്. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.
പിന്നെ ഇത് സുഭദ്ര. ഇതിൻ്റെ പേരും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറാണ് സുഭദ്രയ്ക്ക്. നല്ല ഭംഗിയുള്ള താമരപ്പൂക്കളാണ്. അതുപോലെ നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന വെറൈറ്റിയാണ്. ഒരുപാട് മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെയാണ് ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത. അപ്പോൾ സുഭദ്രയുടെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് റാണി റെഡ് എന്ന വെറൈറ്റിയാണ്. റെഡ് കളറിലെ വലിയ താമരപ്പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റാണി റെഡ്. നല്ല റെഡ് കളറാണ്, നല്ല വലിയ താമരപ്പൂക്കളാണ്, ലാർജ് കൾട്ടിവറാണ്, നല്ല വലിയ ഇലകളും വലിയ പൂക്കളുമാണ്, നല്ല ഹൈറ്റിലാണ് ഫ്ലവർ ചെയ്യുന്നത്. അപ്പോൾ റാണി റെഡിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. റാണി റെഡ് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്ന ഒരു വെറൈറ്റി കൂടിയാണ് റാണി റെഡ്. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ lotus ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി വാട്ടർ ലില്ലീസ് ഏതൊക്കെയാണ് ഉള്ളതെന്ന് അറിയണ്ടേ? അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ കാണുക, ബാലൻസ് വീഡിയോ കൂടി കാണുക. പിന്നെ ഇന്നിവിടെ വിരിഞ്ഞു നിൽക്കുന്ന കുറച്ച് താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ കാണുക. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇത് ഡി നയൻ എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലവറാണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഡി നയനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ഇത് ഡി നയൻ്റെ ഫസ്റ്റ് ഫ്ലവറായിരുന്നു. അത് ഞാൻ ഇന്ന് രാവിലെ വിരിയിച്ചു കൊടുത്തതാണ്. ഇതിനകത്ത് വേറൊരു മൊട്ട് കൂടി ഉണ്ടായിരുന്നു, പക്ഷേ അത് കരിഞ്ഞു പോയി. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ടബിലൊരു മൊട്ട് നിൽപ്പുണ്ട്. അത് ഡി നയൻ്റെ തന്നെ വേറൊരു മൊട്ടാണ്. ഡി നയൻ വേറൊരു ടബിൽ നട്ടു വച്ചിരിക്കുന്നതാണ്. അതിനകത്തും മൊട്ട് വന്നു. ദാ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞാൻ കണ്ട സ്വപ്നമാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഒരുപാട് താമരകളിങ്ങനെ നട്ടുവച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് താമര എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് മരിക്കുമായിരുന്നു. എനിക്ക് താമര എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു. നേരത്തെ കണ്ടത് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ താമര സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ബാക്കിലെ കാഴ്ചകളാണ്. അപ്പോൾ ഈ ആമ്പലുകളാണ് ഇപ്പോൾ സെയിലിനുള്ളത്. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ്. പിന്നെ ഇത് മെക്സിക്കൻ സോഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും ഇപ്പോൾ സെയിലിനുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരുവിധപ്പെട്ട എല്ലാ താമരകളും വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ആമ്പലുകൾ വാങ്ങിക്കാമെന്നും പറഞ്ഞായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പം താമരകളൊക്കെ ഏറെക്കുറെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറേ ആമ്പലുകളും വാങ്ങിച്ചിപ്പം നട്ടിട്ടുണ്ട്. ആമ്പലുകളൊക്കെ വാങ്ങിച്ച് നടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഒരു വലിയ ഏരിയ നിറയെ താമരകളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. ഒത്തിരി താമരകളിങ്ങനെ ഒരുമിച്ചൊരു വലിയ ഏരിയ നിറയെ നട്ട് വളർത്തണം എന്ന് ഞാൻ ഒരുപാട് നാളുകൊണ്ടേ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിപ്പം നടന്നു.
ഏറ്റവും ആദ്യം ഞാൻ വാങ്ങിച്ചത് America Amelia, pink cloud, white peony. ഇത് മൂന്നുമായിരുന്നു ഞാൻ ഏറ്റവും ആദ്യം വാങ്ങിച്ചത്. അതിനുശേഷം ബാക്കിയുള്ള വെറൈറ്റികൾ വാങ്ങിക്കാമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം ആദ്യം എല്ലാം ഞാൻ എൻ്റെ കയ്യിലെ ക്യാഷ് കൊടുത്തിട്ടായിരുന്നു ഞാനിങ്ങനെ ഓരോ പ്ലാന്റ്സ് വാങ്ങിച്ചത്, അതായത് ഓരോ ലോട്ടസും വാങ്ങിച്ചത്. പിന്നെ പിന്നെ ആ വെറൈറ്റികളിൽ നിന്ന് ട്യൂബേഴ്സ് കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്ത ക്യാഷിനാണ് പിന്നെ ബാക്കിയുള്ള വെറൈറ്റികളൊക്കെ ഞാനിങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങി. ഇത് മൈക്രന്ത ബ്ലൂ വാട്ടർ ലില്ലിയാണ്. ഈ സെയിം പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിനുള്ളത്. പിന്നെ നേരത്തെയും കാണിച്ചല്ലോ കുറച്ച് വാട്ടർ ലില്ലീസ്, അതുമൊക്കെ സെയിലിനുള്ളതാണ്. ആമ്പലുകൾ വാങ്ങിച്ചത് ഞാൻ ഗ്രൂപ്പായിട്ടായിരുന്നു, കുറേ വെറൈറ്റികൾ ഒരുമിച്ചായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ അതുമെല്ലാം നട്ടു വളർത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ആദ്യം ആദ്യം ഞാൻ ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്ത് കിട്ടുന്ന ക്യാഷ് ഒന്നിനും എടുക്കില്ലായിരുന്നു. എപ്പോഴും ഇതുപോലെ ടബുകൾ വാങ്ങിക്കാനും അതുപോലെ പുതിയ പുതിയ വെറൈറ്റികൾ വാങ്ങിക്കാനും ചെറിയ പോട്ടുകൾ വാങ്ങിക്കാനും ഒക്കെ വേണ്ടി ചിലവാക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അതിന് വീട്ടുകാരുടെ നിന്ന് ഒത്തിരി വഴക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ വഴക്ക് പറഞ്ഞവരെല്ലാം ഇപ്പോൾ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നീ ഇങ്ങനെ ചുമ്മാതെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ കിട്ടുന്ന പൈസയ്ക്കെല്ലാം നീ ഇങ്ങനെ താമര വാങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് എങ്ങനെ ശരിയാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്തതേ ഇല്ല. അപ്പോൾ ഞാനങ്ങനെ പിന്നെയും പിന്നെയും ആ കിട്ടുന്ന പൈസയ്ക്ക് ഞാൻ പിന്നെയും പിന്നെയും ഒരുപാട് ടബുകളും ഒത്തിരി പുതിയ പുതിയ വെറൈറ്റികളൊക്കെ വാങ്ങിച്ച് കൂട്ടാൻ തുടങ്ങി. കാരണം എൻ്റെ മനസ്സിലാഗ്രഹം എന്തായിരുന്നു, ഒരു വലിയ ഏരിയ നിറയെ സ്വന്തമായിട്ട് എനിക്ക് സ്വന്തമായിട്ട് ഒത്തിരി താമരകൾ വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വീട്ടുകാർ പറഞ്ഞതും ആര് പറയുന്നതും ഞാൻ മൈൻഡ് ചെയ്തതേയില്ല. പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് അച്ഛനും അമ്മയ്ക്കും വീടുണ്ട്, അതുപോലെ അതായത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വീടുണ്ട്, അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വീടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, നല്ലൊരു വീട് വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ആ വീട് വാങ്ങിക്കാൻ, ഞാൻ ആഗ്രഹിച്ച ആ വീട് വാങ്ങിക്കാൻ ഒരു നാല് ലക്ഷം രൂപയുടെ കുറവും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയും അച്ഛനും അവരുടെ വേറൊരു വസ്തു വിറ്റ് ഞങ്ങൾക്ക് വീട് വാങ്ങിച്ചു തന്നു. അപ്പോൾ അത് തികയത്തില്ലായിരുന്നു. ഒരു നാല് ലക്ഷം രൂപ ലോണും കൂടി എടുത്തിട്ടാണ് വീട് വാങ്ങിച്ചത്. അപ്പോൾ ആ ലോൺ അടയ്ക്കുന്നത് ഈ താമരയും ആമ്പലും സെയിൽ ചെയ്യുന്ന ക്യാഷ് കൊണ്ടാണ്. ഇപ്പോൾ ഇതൊക്കെ സെയിൽ ചെയ്ത് കിട്ടുന്ന ക്യാഷിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ വീണ്ടും പുതിയ പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി കൂടുതൽ എമൗണ്ട് ഞാൻ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പലരും ഓപ്പണായിട്ട് പറയാറില്ല എത്ര രൂപ ഒരു മാസം കിട്ടുമെന്ന്. പക്ഷേ ഞാൻ അത് ഓപ്പണായിട്ട് തന്നെ പറയുന്നു. കാരണം അല്ലെങ്കിൽ എൻ്റെ താമരയോടുള്ള ആമ്പലുകളോടുള്ള ഒരു നീതി കേടായി പോകും. കൂടുതലും ഞാൻ താമരയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ താമരയൊക്കെ സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് മാസം ഒരു ഇരുപത്തി അയ്യായിരം രൂപ എനിക്ക് കിട്ടാറുണ്ട്. പലപ്പോഴും ആ ഒരു തുക തന്നെയായിരിക്കും കിട്ടുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഇത്തിരി കുറവായിരിക്കും, ചിലപ്പോൾ പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ചിലപ്പോൾ പതിനായിരം അങ്ങനെയൊക്കെ ആവാറുണ്ട്. അതായത് ട്യൂബേഴ്സിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ഈ വരുമാനത്തിൽ കുറവ് വരുന്നത്. ദാ ഇപ്പോൾ ഈ കാണുന്നത് മിങ്ക്ലു എന്ന താമരയാണ്. നല്ല കൂർത്ത ഇതളുകളുള്ള താമരയാണ് മിങ്ക്ലു. ഇങ്ങനെ ഒരുപാട് ടബുകളിൽ താമരകൾ നട്ടുവച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി ട്യൂബേഴ്സും കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനവും കിട്ടുന്നുണ്ട്. മാസം ഒരു ഇരുപത്തയ്യായിരം രൂപ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇരുപതിനായിരം രൂപ ഞാൻ ബാങ്കിൽ ലോൺ അടച്ചിരിക്കും. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ആ വീടും എൻ്റെ പേരിൽ തന്നെ വാങ്ങിച്ചു തന്നതാണ്. എൻ്റെ വീട്ടുകാർ വാങ്ങിച്ചതായതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ വാങ്ങിച്ചു തന്ന വീടാണ്. അപ്പോൾ അത് ആ ലോൺ മൊത്തം അടച്ചെടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. ഇപ്പം കണ്ടത് റെഡ് ഷാങ്കായിയുടെ മൊട്ടുകളാണ്. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അച്ഛനും അമ്മയും താമസിക്കുന്ന വീടിനോട് ചേർന്നുള്ള സ്ഥലത്താണ്. ഫ്രണ്ടിലും ബാക്കിലുമായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് മിറാക്കിളിൻ്റെ ഫസ്റ്റ് ഫ്ലവറാണ്. കുറച്ച് ലേറ്റായിട്ടാണ് ഈ ഒരു വെറൈറ്റി എനിക്ക് കിട്ടിയത്. കാരണം ഇതിന് ട്യൂബർ കിട്ടുന്നൊരു വെറൈറ്റി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഒരു വെറൈറ്റി കിട്ടിയത്. ഇതതിൻ്റെ സെക്കൻഡ് ബഡാണ്. ആ ഇലയും കുത്തിക്കീറിയാണ് ബഡ് വന്നേക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടുകാരൊക്കെ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇപ്പോൾ താമര നടാനുള്ള മണ്ണൊക്കെ അരിച്ച് തന്നു. രണ്ട് ട്രിപ്പ് ഇപ്പോൾ മണ്ണരിച്ച് തന്നു. പിന്നെ അതുപോലെ താമര നടാനുള്ള ചാണകപ്പൊടിയൊക്കെ അച്ഛൻ ഓട്ടോയിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ വീട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്. കാരണം നല്ലൊരു വരുമാനം ഇതിൽ നിന്നും കിട്ടുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇതെല്ലാം ഏഞ്ചൽ റോസിൻ്റെയും ബുച്ചയുടെയും വിത്തുകൾ മുളപ്പിച്ചതാണ്. ഇത് ഒരു ലോഡ് മണ്ണിറക്കിയതാണ് ഇന്നലെ, താമര നടാൻ വേണ്ടിയാണ്. ഇതെല്ലാം അച്ഛനും അമ്മയും പിന്നെ എൻ്റെ മക്കളും ചേർന്നിട്ടാണ് മണ്ണൊക്കെ അരിച്ചത്. എൻ്റെ മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ എൽ കെ ജിയിലും ഒരാൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലുമാണ് പഠിക്കുന്നത്. അവർക്കിതൊക്കെ ഒരു ഭയങ്കര രസമാണ്. ഇങ്ങനെ മണ്ണരിക്കാനൊക്കെ കൂടെ കൂടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അവരാണ് മണ്ണരിച്ച് തന്നത്. ബാക്കിയെല്ലാം അതിന് മുൻപെല്ലാം ഞാൻ ഒറ്റയ്ക്ക് മണ്ണരിച്ചിട്ടാണ് എല്ലാം നട്ടിരുന്നത്. എല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ടബ് ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടി തീർന്നപ്പോഴേക്കും പിന്നെ അരിച്ച മണ്ണ് കുറച്ച് ചെടിച്ചട്ടികളിലൊക്കെ നിറച്ചിട്ട് ബാക്കി വന്ന ട്യൂബേഴ്സൊക്കെ നട്ടു വെച്ചു. ഇതൊന്നും ഞാൻ സെയിലിന് വേണ്ടി വെച്ചിരുന്ന ട്യൂബേഴ്സ് ആയിരുന്നില്ല. ഇതൊക്കെ എനിക്ക് നടാൻ വേണ്ടി ഞാൻ മാറ്റിയിട്ടിരുന്നതായിരുന്നു. ഇത് വാട്സാനയുടെ ഫസ്റ്റ് ഫ്ലവറാണ്. ചെറിയ ഫ്ലവറായി പോയി. ഇത് മിങ്ക്ലൂവിൻ്റെ മൊട്ടാണ്. ഇപ്പം കണ്ട ഗ്രീൻ ആപ്പിളിൻ്റെ ബഡായിരുന്നു, ഗ്രീൻ കളറിലെ. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ഫ്ലവറാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ഒരു മൊട്ടാണിത്. പിങ്ക് ക്ലൗഡൊക്കെ ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇത് ഡ്രോബ്ലഡിൻ്റെ ഫ്ലവറാണ്. ഡ്രോബ്ലഡിൽ വേറൊരു ഫ്ലവർ കൂടി ഉണ്ടായിരുന്നു, അത് പൊഴിഞ്ഞു പോയി.
എൻ്റെ ഈ വിജയത്തിന് പിന്നിൽ എൻ്റെ കഠിനാധ്വാനവും എൻ്റെ ആഗ്രഹങ്ങളും മാത്രമല്ല, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൂടിയാണ്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ കേൾക്കുന്നത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന തന്നെയാണ്. അവളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തി കൊടുക്കണേ എന്ന് അമ്മ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. അതെല്ലാമാണ് എൻ്റെ ഈ വിജയത്തിന് പിന്നിൽ. അമ്മയുടെ പ്രാർത്ഥന മാത്രമല്ല, അമ്മയാണ് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്. വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നത് അമ്മയാണ്. എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. കാരണം എനിക്കതിന് സമയം കിട്ടാറുള്ളൂ. അത് അമ്മയ്ക്കറിയാം. എനിക്ക് വീഡിയോ പോലും ചെയ്യാൻ കറക്റ്റ് സമയം കിട്ടാറില്ല. രാവിലെ മുതൽ രാത്രി വരെ ലോട്ടസിനും വാട്ടർലില്ലിക്കും ഓർഡർ എടുക്കലാണ് എൻ്റെ പ്രധാന ജോലി. പിന്നെ കൊറിയർ പാക്കിങ്ങിൻ്റെ തിരക്കിലാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് താമര നടുന്നതിൻ്റെ തിരക്കിലാവും. അങ്ങനെ പല സമയങ്ങളിലും എല്ലാ സമയങ്ങളിലും അമ്മ തന്നെയാണ് എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പം അമ്മ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കൂടുതൽ ഓർഡർ എടുക്കാനും അതിനനുസരിച്ച് വരുമാനവും കിട്ടുന്നുണ്ട്. നേരത്തെ ഹസ്ബൻഡ് ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഞാൻ അവിടെ ഒറ്റയ്ക്കായിരുന്നു. അമ്മ ഹെൽപ്പിനില്ലായിരുന്നു. അമ്മ ഇങ്ങ് ഇവിടുത്തെ വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടി ചെയ്തിട്ട് എനിക്ക് കറക്റ്റ് ഒരു ഓർഡർ എടുക്കാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള വരുമാനം മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ ഫുൾ സപ്പോർട്ട് അമ്മ തന്നെയാണ്. ഇതെല്ലാം ഐശ്വര്യയുടെ സീഡ് പോട്ട്സ് ആണ്. ഇത് ഐശ്വര്യയുടെ പതിനഞ്ചാമത്തെ മൊട്ടാണ്. ഐശ്വര്യയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഇപ്പം മൂന്ന് ലക്ഷം രൂപ ലോൺ അടച്ച് കഴിഞ്ഞു. ഇനി ഒരു ലക്ഷം രൂപ കൂടി മാത്രമേ ഉള്ളൂ ലോൺ അടയ്ക്കാൻ. ആ വിരിഞ്ഞ് നിൽക്കുന്നത് തമോയാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അഖിലയാണ്. എൻ്റെ പ്രിയപ്പെട്ട താമരകളിൽ ഒന്നാണ് അഖില. ഇത് കുറേ ചെടിച്ചട്ടികളിലൊക്കെ താമരകളിങ്ങനെ നട്ടു വച്ചിരിക്കുന്നതാണ്. ഇതിനെയൊക്കെ ഇനി വലിയ ടബുകളിലേക്ക് മാറ്റി നടണം. ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ താമര നടുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. ഇത് ഞാൻ നേരത്തെ എടുത്ത വീഡിയോ ആണ്. പിന്നെ മണ്ണും കൊണ്ട് ലോറി വരുന്നത് കൊണ്ട് തന്നെ ടബുകളൊക്കെ വേറെ ഓരോ ഭാഗങ്ങളിലായിട്ട് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ ഈ വീടിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലിക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് നടന്നു പോകാനുള്ള സൗകര്യം എന്നുള്ള രീതിയിലും കുറേ ടബുകളൊക്കെ ഇവിടുന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വെക്കാൻ സത്യം പറഞ്ഞാൽ സ്ഥലമില്ല. കിണറിൻ്റെ സൈഡിലൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ നടുമുറ്റത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്, ഒട്ടും സ്ഥലമില്ലാത്തത് കൊണ്ട്. ഇത് സറ്റാബങ്കറ്റാണ്. ഇതിനകത്ത് ഇപ്പോൾ രണ്ട് മുട്ട് വന്ന് നിൽപ്പുണ്ട്. ഇത് ഡൗബൽ എന്ന വാട്ടർ ലില്ലിയാണ്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. ഈ സെയിം പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് ബഡൊക്കെയുള്ള പ്ലാന്റ് ആണ്. ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു താമരപ്പൂവാണ് വൈറ്റ് പിയോണി. ഇതിനകത്ത് തന്നെ വേറൊരു ഫ്ലവറും കൂടി നിൽപ്പുണ്ട്. അതിപ്പം പൊഴിയാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ബ്ലൂ വിസിൽ എന്ന വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ സെയിം പ്ലാന്റ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അതുപോലെ വീണ്ടും എടുത്തു പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇത് അഖിലയാണ്. എൻ്റെ അതേ ഹൈറ്റിലാണ് അഖില ഇപ്പം വിരിഞ്ഞു നിൽക്കുന്നത്. വീഡിയോ തീരാറായിട്ടുണ്ട്. ഇത് താമരയുടെ സീഡ് പോട്ട്സ് ആണ്. താമരയുടെ സീഡ്സ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇതൊരു സർപ്രൈസാണ്. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നവർക്ക് വേണ്ടിയുള്ളൊരു സർപ്രൈസാണിത്. ഇത് റെഡ് ഫിലിപ്പ് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ചെറിയ ട്യൂബേഴ്സാണ്, തീരെ ചെറിയ ട്യൂബേഴ്സാണ്. ഇത് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് സെയിൽ നല്ലതുപോലെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് ഈ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് തരാമെന്ന് വിചാരിക്കുന്നു. താമര ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് തമ്പനയിൽ കണ്ടിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് റെഡ് ഫിലിപ്പിൻ്റെ ഈ ചെറിയ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ട്യൂബേഴ്സ് കിട്ടുന്നതല്ല. തമ്പനയിലോ വീഡിയോയ്ക്കിടയ്ക്കോ എങ്ങും റെഡ് ഫിലിപ്പിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് തരാനുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് മാത്രമായിരിക്കും റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് തരുന്നത്. അതായത് വീഡിയോ ഏറ്റവും ലാസ്റ്റ് വരെ കണ്ടവർക്ക് മാത്രമേ ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഓഫറാണിത്. ഫ്രീ ആയിട്ട് തരാൻ റെഡ് ഫിലിപ്പിൻ്റെ ആകെ ചെറിയ ഏഴ് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് നമോ എന്ന Lotus വെറൈറ്റിയാണ്. അപ്പോൾ താമരകളുടെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഫ്ലവറോട് കൂടിയ വാട്ടർ ലില്ലീസും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.